Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിരുദ്ധിനോട് സുമിത്ര പോയ കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുന്നു. അവൾ വരുന്നില്ലെങ്കിൽ വരുന്നുണ്ട, അമ്മയും മോളും കൂടെ ചേർന്ന് അമ്മയെ അപമാനിച്ചു വിട്ടില്ല, ഇനി അമ്മ അങ്ങോട്ട് പോകരുത്. അവളുടെ അമ്മയ്ക്ക് വഴക്കുണ്ടാക്കാൻ എന്തിനാ അമ്മയെ നമ്മളവസരം കൊടുക്കുന്നത്? അമ്മയുടെ അരികിൽ വെക്കിട്ട് കയറാൻ അവരാണെങ്കിൽ അവസരം നോക്കിയിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നു മകൻ. അമ്മേ, അവൾക്ക് സ്വയം തോന്നി വരുന്നെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ വരണ്ട, ഇവിടെ നിന്ന് ഇനി ആരും ആ വീട്ടിലേക്ക് പോവണ്ട എന്നൊക്കെ പറഞ്ഞു അനിരുദ്ധ്. മോനെ, അവൾക്ക് പറയാനുള്ളതെല്ലാം അവൾ എന്നോട് പറഞ്ഞു. എങ്കിലും ഞാൻ വിളിച്ചപ്പോ വരണം എന്ന് അവൾ ആഗ്രഹിക്കുന്നത് പോലെ തോന്നി എനിക്ക്. എന്നിട്ട് അവൾ എന്തുകൊണ്ട് വന്നില്ല? അവളുടെ അമ്മ അവളെ വിട്ടില്ല, അവളെ മുറിയിൽ പൂട്ടിയിട്ടു എന്ന് പറഞ്ഞു. അവരൊരിക്കലും അവളെ വിടാൻ പോകുന്നില്ല അമ്മേ. വരണം എന്ന് അവൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായും അവൾ വന്നേനെ. കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ മുറിയിൽ പൂട്ടിയിടാനും അതിന് നിന്നു കൊടുക്കാനും ഒക്കെ. അതൊക്കെ വെറും അടവ് മാത്രാ. അമ്മ ഇതിന്റെ പേരിൽ ഇനി ഞാൻ അതിന്റെ പിന്നാലെ പോവരുതെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ മോനെ, നമ്മളായിട്ട് ഒന്നും വേണ്ടെന്ന് വെക്കരുത്, ഞാൻ അതിനൊരു വഴി കണ്ടിട്ടുണ്ടെന്നും പറയുക, അവൾ വരും എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് വഴിയാണെന്ന് മകൻ ചോദിച്ചപ്പം അതൊക്കെ വഴിയാ പറയാന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം സംസാരിച്ച് സുമിത്ര അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ശീതള നേരെ സരസ്വതിയമ്മയുടെ അടുത്തേക്ക് ചെന്നു. അച്ഛമ്മ എന്തിനാ സച്ചിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതെന്ന് ചോദിച്ച്. അപ്പൊ ഞാൻ വരുത്തിയതോ, അവൻ നിന്നെ കാണാനായിട്ട് വന്നതല്ലേ, അവന്റെ ഇഷ്ടത്തിന് വന്നതാണെന്ന് പറഞ്ഞു സരസ്വതി അമ്മ. നിന്നെ കാണാൻ വന്ന അവനോട് നീ പോകാനായിട്ട് പറഞ്ഞു. സുമിത്ര വരുമെന്ന് പേടിച്ചാണ് നീ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ എനിക്കറിയാം. നിങ്ങളെ രണ്ടുപേരെയും നിർബന്ധിച്ച് മുറിയിൽ കയറി സംസാരിക്കാനായിട്ട് ഞാൻ പറഞ്ഞു. നിങ്ങൾ സംസാരിക്കുകയും ചെയ്തു. ഇപ്പൊ കുറ്റം എന്റെ തലയിലായോ എന്ന് ചോദിച്ചപ്പം അമ്മ കണ്ടിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി എന്ന് ചോദിച്ചപ്പം, എടി നിന്റെ ഭർത്താവല്ലേ അത്, അത് മറ്റാരും അല്ലല്ലോ. അവനെ കാണണം, സംസാരിക്കണം, അവന്റെ കൂടെ പോണം എന്നൊക്കെ നിന്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്, അതെനിക്കറിയാം. നീ സുമിത്രയെ പേടിച്ച് അവനെ വെറുക്കുന്നതായിട്ട് അഭിനയിക്കുന്നതല്ലേ, അതും എനിക്കറിയാം. നീ ആരും കാണാതെ ഓടിപ്പോടി, ദേ അവന്റെ കൂടെ പോയി സുഖമായിട്ട് ജീവിക്കാൻ പറഞ്ഞു. സുഖമായിട്ട് ഞാൻ ജീവിക്കും. ദേ ഇത്രയും കാലം ഞാൻ അവിടെ എങ്ങനെയാ ജീവിച്ചതെന്ന് എനിക്കേ അറിയൂന്ന് ശീതള് പറഞ്ഞപ്പം അതിനെ നിന്നെ കൊള്ളാഞ്ഞിട്ടാ അവൻ നിന്നെ ഒന്ന് അടിച്ചാ ഈ രണ്ടെണ്ണം തിരിച്ചു കൊടുക്കണമായിരുന്നു. 2-3 ദിവസം ആവർത്തിക്കുമ്പോ പിന്നെ പേടിച്ചിട്ട് അവൻ നിന്നെ ഉപദ്രവിക്കാനൊന്നും വരില്ല. ഓ, നല്ല ഉപദേശാട്ടാ അച്ഛമ്മേ. മോളെ, ഏതോ ഒരു സിനിമയെ കണ്ട സീനാ. പല പെൺകുട്ടികളും ഈ അടവ് എടുക്കുന്നുണ്ട്, അതുകൊണ്ട് അവർക്ക് ജീവിതവും ഉണ്ട്. പിന്നെ ചക്കരെ പൊന്നെ തേനേന്ന് വിളിച്ചവൻ നിന്റെ പിന്നാലെ വരും, നീ നോക്കിക്കോളാൻ പറഞ്ഞു. നീ നിന്റെ അമ്മയെ പേടിക്കാതിരിക്കെ, എങ്കിൽ തന്നെ പകുതി നീ അങ്ങ് രക്ഷപ്പെട്ടോളൂ.
സച്ചിനെ കാണണമെന്ന് തോന്നുമ്പോ നീ പറഞ്ഞാ മതി, ഞാൻ അവനെ നിന്റെ മുന്നിൽ എത്തിക്കാന്ന് പറഞ്ഞപ്പോ എന്നെ കൊലയ്ക്ക് കൊടുക്കലേ അച്ഛമ്മേ എന്ന് ശീതൾ പറഞ്ഞിട്ട് അങ്ങ് പോയി. ഓ പിന്നെ കൊലയ്ക്ക് കൊടുത്തു, നീയൊക്കെ ഇവിടുന്ന് പോകുന്നതാടി എനിക്കിഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സരസ്വതിയമ്മ അവിടെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന പൂജ കേട്ടോ. പൂജ ഇങ്ങനെ കിടക്കാനുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ദേ അങ്ങോട്ടേക്ക് വരും നമ്മുടെ പങ്കജ്. നമുക്കേ മാള് വരുന്നു പോകാന്നും പറഞ്ഞു. അപ്പൊ ഈ രാത്രിയിലോ? ആ ഇപ്പൊ പോകുന്നല്ലേ നല്ലത്, നൈറ്റ് ലൈഫൊക്കെ എൻജോയ് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞപ്പം അങ്ങനെയൊന്നും എൻജോയ് ചെയ്യണ്ട, എനിക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞു. മാളിൽ പോയാൽ തനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാമല്ലോ. താൻ തൻ്റെ വീട്ടിലേക്ക് മടങ്ങുന്നതിന് മുൻപ് തനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം എന്നില്ലേ, അതിനും കൂടിയാ മാളിലേക്ക് പോവാന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. എന്നെ ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ ധൃതിയായോ എന്ന് പൂജ ചോദിച്ചപ്പോ എടോ താൻ ജീവിതാവസാനം വരെ ഇവിടെ താമസിക്കണമെന്നാ എൻ്റെ ആഗ്രഹം എന്ന് പങ്കജ നേരം പറഞ്ഞു. ഞാനിവിടെ കൂടുതൽ ദിവസം താമസിക്കോ അതോ പെട്ടെന്ന് പോകുമോ എന്ന് തനിക്കറിയണം. അതിനെ ഈ വളഞ്ഞ വഴിയല്ലേ എനിക്ക് മനസ്സിലായി. അപ്പൊ താൻ പെട്ടെന്നൊന്നും പോവില്ലായിരിക്കും അല്ലേ എന്ന് പങ്കജ് ചോദിച്ച നേരം തൻ്റെ അമ്മ ആദ്യ ഭർത്താവിനോടൊപ്പം കഴിയുന്നു, അയാളുടെ അമ്മ വീട് നിയന്ത്രിക്കുന്നു, പിന്നെ നിന്നെ അവര് ഒരന്യായിട്ടും കാണുന്നു. അവിടേക്ക് നീ പെട്ടെന്നും പോവത്തില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ പൂജ ഇങ്ങനെ ആലോചിക്കുവാണേ, ഇങ്ങനെ വിഷം കുത്തി വെച്ച് കൊടുക്കുവാണല്ലോ. അപ്പൊ പിന്നെ പൂജയ്ക്ക് ആലോചിക്കാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട് പൂജ നിന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്താ ശരിക്കും നീ നിന്റെ അമ്മയെ ഇപ്പൊ വെറുക്കുന്നില്ലേ എന്ന് പങ്കജ് ചോദിച്ചപ്പം ഒരിക്കലും ഇല്ല എന്ന് നമ്മുടെ പൂജ പറഞ്ഞു. തനിക്ക് തെറ്റിപ്പോയി പങ്കജ് എന്നും പറഞ്ഞു. പങ്കജ് ഞെട്ടി. ഞാൻ എൻ്റെ അമ്മയെ ഒരിക്കലും വെറുക്കില്ലെന്നുള്ള കാര്യങ്ങൾ പൂജ അന്നേരം പറയാം. അമ്മയോടുള്ള വെറുപ്പ് കൊണ്ടൊന്നുമല്ല ഞാൻ ഇവിടേക്ക് മാറി താമസിക്കാമെന്ന് വെച്ചത്. ശരിക്കും അമ്മയോടുള്ള സ്നേഹമാ മാറി താമസിക്കാൻ കാരണമെന്ന് പറഞ്ഞപ്പം സ്നേഹമോ? ആ അതെ, എനിക്കും മറ്റുള്ളവർക്കും ഇടയിൽ കിടന്ന് വീർപ്പ് മുട്ടുകയാണ് അമ്മ. ആ അമ്മയെ കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല. അമ്മയ്ക്ക് ആരുടെ പക്ഷവും ചേരാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന അമ്മയെ എനിക്ക് വേണം. എൻ്റെ അമ്മയുടെ ആ ഒരു നിസ്സഹായാവസ്ഥ മുതലെടുക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് കുറച്ച് സമാധാനം കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ മാറി താമസിച്ചത്. ഞങ്ങൾക്കിടയിൽ കിടന്ന് അമ്മ വല്ലാണ്ട് ബുദ്ധിമുട്ടുന്നതും അതുപോലെ വിഷമിക്കുന്നതും ഒന്നും എനിക്ക് കാണാനായിട്ട് കഴിയില്ല എന്ന് പറഞ്ഞു. ഞാൻ മാറി താമസിച്ചാലേ അതെല്ലാം ഒഴിവാക്കാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. ഇപ്പോൾ അമ്മ നേരാവണ്ണം ശ്വസിക്കുന്നെങ്കിലും ഉണ്ടാകും. അപ്പൊ നീ ന്യായീകരണമൊന്നും നിർത്താൻ നിൽക്കണ്ട. അവര് രക്തബന്ധത്തിലുള്ളവരെല്ലാവരും ഒന്നായി, നീ ഔട്ടുമായി, അത്രേ ഉള്ളൂ. അങ്ങനെ മാത്രം അങ്ങ് പറഞ്ഞാ പോരേന്ന് ചോദിച്ചു. പിന്നെ ഒരു കാര്യം എന്തായാലും എനിക്ക് ഉറപ്പിച്ച് പറയാം, അവിടത്തേക്കാൾ സമാധാനം നീ ഇപ്പൊ ഇവിടെ അനുഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ സോറി പങ്കജ്, എൻ്റെ അമ്മ എവിടെയുണ്ടോ അവിടെ താമസിക്കുന്നതാ എനിക്കിഷ്ടമെന്ന് പൂജ അങ്ങ് പറഞ്ഞു. അമ്മയോടൊപ്പം താമസിക്കുമ്പോഴുള്ളതിനേക്കാളും സമാധാനവും സന്തോഷവും ഒരിടത്തും എനിക്ക് കിട്ടില്ല, അതെവിടെ താമസിച്ചാലും അതേന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊരു ഇടത്താവളം മാത്രമാണേലും ചോദിച്ചപ്പം നിങ്ങളും എനിക്ക് പ്രിയപ്പെട്ടവർ തന്നെയാ.
പക്ഷേ അമ്മയോളം വരില്ലെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പൂജ അങ്ങ് പറഞ്ഞു. പങ്കജിന് അതിന് കാര്യം മനസ്സിലായി. നിനക്ക് പെട്ടെന്ന് പോകാൻ കഴിയാത്ത വിധം നിന്നെ ഞാനിവിടെ പൂട്ടും മോളെ എന്ന് പങ്കജ് ചിന്തിക്കുമ്പോൾ പങ്കജ് എന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല എന്നും പറഞ്ഞ് പങ്കജ് ഇന്നിങ്ങനെ ആലോചിച്ചപ്പോൾ പൂജ ചോദിച്ചു. പങ്കജ് അതിന് മറുപടിയും പറഞ്ഞു. ശരി ആയിക്കോട്ടെ, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞിട്ട് പങ്കജ് അങ്ങ് ഇറങ്ങിപ്പോയി. പൂജ എന്നിട്ട് അതിനെപ്പറ്റി ഇന്നിങ്ങനെ ആലോചിക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുമിത്ര ഇങ്ങനെ റെഡിയായി ഇറങ്ങി വന്നപ്പോഴേക്കും നീ ഇതെങ്ങോട്ട് പോവാന്ന് സരസ്വതി അമ്മ ചോദിച്ചു. ഞാൻ പുറത്തേക്ക് പോവാണെന്ന് പറഞ്ഞപ്പോൾ ഏത് നേരം പുറത്തേക്ക് പോകാ കാണല്ലോ, ഇപ്പൊ എന്താ എന്ന് ചോദിച്ചപ്പോൾ സുമിത്ര ഒന്ന് ചിരിച്ചു. എന്നിട്ട് സ്വരാ മോളെ പോവാം എന്ന് പറഞ്ഞ് വിളിക്കുന്നു. അപ്പോൾ അതെ നമ്മുടെ സ്വരമോളെ ഒരുക്കിക്കൊണ്ട് ശീതൾ അങ്ങോട്ടേക്ക് വന്നു. ഇത് എന്തൊരു ഒരുക്കാണെന്ന് ചോദിച്ചപ്പോൾ മതിയെന്ന് ഞാൻ പറഞ്ഞതാ, ആന്റി സമ്മതിക്കണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വര ഇങ്ങനെ പറയണേ. അച്ചമ്മേ നമുക്ക് ശീതളാന്റിയെ കൂടെ കൂട്ടിയാലോ എന്ന് ചോദിച്ചപ്പം വന്ന് വന്ന് ഇപ്പോ നിനക്ക് ശീതളാന്റിയുടെ കയ്യിൽ നിന്ന് വിടാൻ പറ്റാണ്ടായല്ലേ എന്ന് സുമിത്ര ചോദിക്കാം. ആന്റിക്കും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു കൊച്ച്. പിന്നെ അമ്മേ ഞാനും വരാമേ മോളെ, അത് ശരിയാകില്ല എന്ന് പറഞ്ഞു. അവിടെ എൻ്റെ കൂടെ സ്വരമോള് മാത്രമേ വരാൻ പാടുള്ളൂ, മൂന്നാമതൊരാൾ വരണ്ട എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ സരസ്വതി ഇങ്ങനെ നോക്കുക, നാളെ ഞാൻ വേറൊരിടത്ത് പോകുന്നുണ്ട്, അപ്പോൾ രണ്ടുപേരെയും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ശരി ശരി, ഷോപ്പിംഗ് ഒന്നും വേണ്ട ചെല്ല് എന്നും പറഞ്ഞ് അവിടെ നിന്നതേ അവർ പോണു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയപ്പോൾ സരസ്വതി അമ്മ എന്തോ കള്ളക്കളി ഉണ്ടല്ലോ, കണ്ടുപിടിക്കാം, അതിനു വേണ്ടി പോയതാ, എന്നോടാ കളി എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ അവിടെ നിൽക്കുക. അപ്പൊ അങ്ങനെ ആ ഒരു ചിന്തകളുമായിട്ട് ഈ സരസ്വതിയമ്മ അവിടെ ഇരിക്കുമ്പോൾ പിന്നെ കാണിക്കുന്നത് രഞ്ജിതയായിട്ടോ. അപ്പൊ ദേ നമ്മളുമായിട്ടൊരു ബന്ധം അത് അവസാനിപ്പിക്കാൻ ഒരു നിസ്സാര കാര്യം മതിയല്ലേന്ന് ചോദിച്ചപ്പം മമ്മി കരുതുന്നത് പോലെ പൂജ സുമിത്രാന്റിയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു പങ്കജ. എന്തായാലും മാനസികമായിട്ടൊരു അകൽച്ച ഇല്ലേന്ന് ചോദിച്ചു. ഏയ് പൂജ അങ്ങനെയൊന്നും അവരുമായി അകലുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പങ്കജ് പറയാം. ആ വീട്ടിൽ നിൽക്കാൻ അവൾക്ക് താല്പര്യക്കുറവുണ്ട്, അതിന് പല കാരണങ്ങളും ഉണ്ട്. അതുകൊണ്ട് സുമിത്രാന്റിയായിട്ട് ഒരു പ്രശ്നമുണ്ടെന്ന് അതിനർത്ഥമില്ല. സുമിത്രയ്ക്ക് അവളോടുള്ള സമീപനത്തിൽ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ, അതവളെ വിഷമിപ്പിക്കുന്നില്ലേ? അതൊക്കെ മമ്മിയുടെ വെറും വെറും തോന്നൽ മാത്രമാണെന്ന് പങ്കജ് അന്നേരം പറഞ്ഞു. സുമിത്രാന്റി അവളെ മകളെ പോലെ തന്നെയാ കാണുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു. സമീപനത്തിനൊന്നും യാതൊരു മാറ്റവും ഇല്ല എന്നും. അല്ല, നമ്മളീ കളിക്കുന്ന നാടകമൊക്കെ വെറുതെ ആവുമോ എന്ന് ചോദിച്ചപ്പം അത് ഒരിക്കലും അങ്ങനെ ആവില്ല മമ്മി, അത് ബലം കണ്ട് തുടങ്ങിയില്ലേന്ന് ചോദിച്ചു. പിന്നെ പൂജ നമ്മളുമായി കൂടുതൽ അടുക്കുകയല്ലേ ചെയ്തത്, എന്നോടുള്ള ദേഷ്യമൊക്കെ അവൾക്ക് മാറി. പിന്നെ എന്നെ ഇപ്പൊ അവൾ കൂടുതൽ വിശ്വസിക്കുന്നുണ്ട്, അതൊരു വലിയ കാര്യമല്ലേ. എന്നോട് അവൾക്കിപ്പോ സ്നേഹമാണ് എന്നൊക്കെ പറഞ്ഞപ്പോ എന്നോടുള്ള സമീപനത്തിലും മാറ്റമൊക്കെ വന്നിട്ടുണ്ട്.
എന്നെ അവൾ സ്നേഹിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അവളുടെ അടുത്ത ബന്ധുവാണെന്നുള്ളൊരു തോന്നലുണ്ട് അവൾക്ക്. അപ്പൊ എങ്ങനെ ഉണ്ടാകാതിരിക്കും? മമ്മിയുടെ അഭിനയം അത്രയ്ക്ക് മികച്ചതല്ലേ. എത്രയും പെട്ടെന്ന് നിന്റെയും അവളുടെയും വിവാഹം നടത്തണം. അവളുടെയാണ് സ്വത്തുക്കൾ എന്നൊക്കെ അറിയാൻ ഇനി അധികം താമസമില്ല എന്നുള്ള കാര്യം കാരണം അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ പൂജ പിന്നിൽ വന്ന് നിൽക്കുന്നു. പൂജയെ കണ്ടപ്പോഴേക്കും സംസാരം അങ്ങ് നിർത്തി. അപ്പൊ പൂജ ഇവരുടെ അടുത്തേക്ക് വന്നു. ഞാൻ കേൾക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും ആണോ പറഞ്ഞതെന്ന് ചോദിച്ചു. അയ്യോ, ഞാനൊരു ശല്യമായോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ മാറി നിൽക്കണോന്നൊക്കെ ചോദിച്ചപ്പോ എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ, നീ ഇവിടുത്തെ ആളല്ലേ എന്ന് പുള്ളിക്കാരി ചോദിക്കാം. എൻ്റെ ഏട്ടൻ്റെ മോളല്ലേ, നീ കേൾക്കാൻ പാടില്ലാത്തത് എന്താ? ഇവനെ പോലെ തന്നെയല്ലേ നീ എനിക്ക്. അപ്പൊ പിന്നെ നിന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നീ കേൾക്കാൻ പാടില്ലാത്ത ഒന്നുമില്ല എന്ന് പറഞ്ഞു. അയ്യോ ആന്റി, ഞാൻ ചുമ്മാ പറഞ്ഞതാ, ഞാനത് വിട്ടു എന്ന് പറഞ്ഞു. നീ എൻ്റെ മോളല്ലേടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജിത, നീ അറിയാൻ പാടില്ലാത്തതൊന്നും ഈ വീട്ടിലില്ല എന്നൊക്കെ പറയുന്നു. ഇത് നിന്റെയും കൂടി വീടാ എന്നൊക്കെ പറഞ്ഞപ്പോ പൂജ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ദേ അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുന്നു. എന്തായാലും അതിൽ വീണു എന്നുള്ള കാര്യം പുള്ളിക്കാരിക്ക് അങ്ങ് മനസ്സിലായി. ആ ഒരു സിറ്റുവേഷൻ അവിടെ കഴിഞ്ഞു. ഇതിന് ശേഷം പിന്നെ നമ്മുടെ സുമിത്രയും സ്വരമോളും കൂടി നേരെ പ്രേമയുടെ വീട്ടിലേക്ക് വരിക. അപ്പോൾ ഓട്ടോയിൽ വന്ന് ഇറങ്ങി. ഓട്ടോ പോയി കഴിഞ്ഞപ്പോഴേക്കും അച്ഛമ്മ പറഞ്ഞൊക്കെ സ്വരമോൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഉണ്ട് അച്ഛമ്മ, മോളുടെ അമ്മയും കൊണ്ടേ നമ്മളിവിടുന്ന് പോകും, അപ്പൊ അത് ഉറപ്പല്ലേ എന്ന് സ്വര. ഒരു തവണ നിന്റെ അമ്മമ്മയുടെ മുന്നിൽ ഞാൻ തോറ്റതാ, ഇനി തോക്കാൻ മനസ്സില്ല, ഇത്തവണ അത് ഉണ്ടാവരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പം ഞാനല്ലേ കൂടെയുള്ളത്, എൻ്റെ അച്ഛമ്മയെ ഞാൻ തോപ്പിക്കില്ലെന്നും പറഞ്ഞു കൊച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു. പ്രേമ വന്ന് വാതിൽ തുറന്നു. സുമിത്രയെയും സ്വരയെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഓ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ പ്രേമ. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല രണ്ടുപേരും കൂടി വന്നത്. ഓ സ്വരമോളിങ്ങനെ സുമിത്രയെ നോക്കുന്നു. ഇവർ രണ്ടുപേരും നോക്കി നിൽക്കുമ്പോൾ നീ വീണ്ടും വന്നോ എന്ന് പ്രേമ ചോദിച്ചു. ഇത്തവണ കൊച്ചിനെ കൊണ്ടാണല്ലോ വന്നിരിക്കുന്നത്. എനിക്ക് എൻ്റെ മമ്മിയെ കാണണമെന്ന് പറഞ്ഞു സ്വര. അപ്പൊ പറ്റില്ല എന്ന് പ്രേമ. ഡാഡിയുടെ കൂടെ മമ്മി ഉപേക്ഷിച്ച് നീ ഇറങ്ങിപ്പോയതല്ലേ, ആ വഴിക്ക് അങ്ങ് പോയാ മതിയെന്ന് പറഞ്ഞു. ഞാൻ മമ്മിയെ ഉപേക്ഷിച്ച് പോയതൊന്നും അല്ല എന്ന് സ്വരമോൾ അന്നേരം പറഞ്ഞു. ഞാൻ പോകില്ല എന്നൊക്കെ പറഞ്ഞു കൊച്ചിങ്ങനെ പ്രേമയോട് നേർക്ക് നേരെ നിന്ന് സംസാരിക്കാം. എനിക്ക് എൻ്റെ മമ്മിയെ കാണണം എന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈ ഇങ്ങനെ വാതിലിൽ തടഞ്ഞു വെച്ചു. അപ്പൊ സുമിത്ര ഇതിങ്ങനെ നോക്കുക കേട്ടോ. സ്വരമോളും അത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. സുമിത്രയുടെ നേരെ സ്വരമോൾ അങ്ങ് നോക്കി. അപ്പൊ ഇത് പല്ലൂർമ്മി പിടിച്ചിങ്ങനെ കൊച്ചിൻ നോക്കുക, മാറി നിൽക്ക അങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് ആ കൊച്ചാണെങ്കിൽ ഈ പ്രേമയുടെ കൈയും തട്ടിത്തെറിപ്പിച്ച് മമ്മീ എന്ന് വിളിച്ച് അകത്തേക്ക് കയറി ഒരു ഒറ്റ ഓട്ടം. സുമിത്ര അത് കണ്ട് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുവാണ്. പ്രേമ ഇങ്ങനെ പല്ലും കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുന്നു. എന്തായാലും പ്രേമ ഒട്ടും പ്രതീക്ഷിച്ചില്ല കൊച്ച് അങ്ങനെ ചെയ്യുമെന്ന്. അങ്ങനെ ദേ അനന്യയുടെ അടുത്തേക്ക് കൊച്ച് ഓടിച്ചെന്നു. മമ്മിക്ക് എന്നെ വേണ്ടല്ലേ, എന്നെ കാണാൻ നിൽക്കാതെ പറ്റില്ല, ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും പറ്റില്ല എന്ന് മമ്മി പറയാറുണ്ടല്ലോ, അതൊക്കെ കള്ളമായിരുന്നല്ലേ, എന്നിട്ടിപ്പോ എന്താ എന്നെ കാണാൻ വരാത്തേന്നൊക്കെ ചോദിച്ചു. ഞാനല്ലേ മമ്മിയെ കാണാൻ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയണു. മമ്മി 2-3 ദിവസത്തിനകം വരുമെന്നും പറഞ്ഞല്ലേ എന്നെ ഇവിടുന്ന് വിട്ടത്, അതുകൊണ്ടല്ലേ ഞാൻ പോയത് എന്നൊക്കെ സ്വര ചോദിക്കണേ. പിന്നെ എൻ്റെ അച്ഛമ്മയെ കാണാനും വേണ്ടിയിട്ട് 2-3 ദിവസം കഴിഞ്ഞ് മമ്മി വരും എന്നാ ഞാൻ കരുതിയത്, പക്ഷെ മമ്മി എന്നെ പറ്റിക്കുമായിരുന്നല്ലേ എന്നൊക്കെ ചോദിച്ചു. മമ്മി എൻ്റെ കൂടെ വരണം, എനിക്ക് മമ്മിയില്ലാതെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഡാഡിയോടുള്ള വാശി കാരണം ആ മമ്മി ഇവിടെ നിന്ന് പറഞ്ഞപ്പം വാശിയൊക്കെ കള മമ്മി, എനിക്ക് ഡാഡിയും മമ്മിയും വേണം, ദേ എന്നെ എല്ലാവരും കൂടെ ചേർന്ന് പറ്റിക്കുകയല്ലേ, എന്താ മമ്മി, എൻ്റെ മമ്മി കുറച്ച് ദിവസം എൻ്റെ കൂടെ വന്ന് നിൽക്കുക, എന്നിട്ട് മുമ്പത്തെ പോലെ മമ്മി പൊക്കോ, എന്നാ മമ്മി ദേ എന്നെ ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ടുപോയി വിട്ടേക്കാനൊക്കെ പറഞ്ഞു, എന്നിട്ട് വേണം നിങ്ങൾ രണ്ടുപേരും പോവാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വരമോൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയാ. സ്വര അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചില്. എൻ്റെ കൂടെ മമ്മിയും ഡാഡിയുടെ കൂടെ അടുത്തേക്ക് വരണം, മമ്മിയെ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് സ്വരമോൾ അനന്യ ഇങ്ങനെ പറഞ്ഞ് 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 ബ്രെയിൻ വാഷ് ചെയ്യിക്കുക. അനന്യയാണെങ്കിൽ ഭയങ്കര കരച്ചില്, കൊച്ചാണെങ്കിൽ വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ എന്തായാലും വന്ന കാര്യം നടത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ള രീതിയിൽ തന്നെയായി കാര്യങ്ങൾ. അപ്പൊ നീ കൊച്ചിനെ പറഞ്ഞു പഠിപ്പിച്ചു കൊണ്ടുവന്നാണല്ലേ എന്ന് സുമിത്രയോട് ഈ പ്രേമ ചോദിക്കുക. നീ എന്താ കരുതിയത്, കൊച്ചിനെയും കൂട്ടി വന്നാൽ അനന്യയുടെ മനസ്സ് മാറ്റിയെടുക്കാവുന്നു? വെറുതെയാ സുമിത്രേ, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല, നമുക്ക് നോക്കാമെന്ന് സുമിത്ര പറഞ്ഞപ്പം എന്ത് നോക്കാൻ, നിന്റെ മകൻ പറഞ്ഞത് അവളുടെ മനസ്സിൽ കിടക്കുന്നിടത്തോളം കാലം അവൾ അവിടേക്ക് വരില്ല. മകൻ പറഞ്ഞതല്ല, നിങ്ങൾ കുത്തി നിറച്ച വിഷമാണ് അവളുടെ മനസ്സിൽ കിടക്കുന്നത്. അതെങ്കിൽ അത് അങ്ങനെ ആയിക്കൊള്ളട്ടെ, അത് അവിടെ കിടക്കുന്നിടത്തോളം നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പ്രേമ. ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് ഇപ്പൊ എൻ്റെ മകൾക്ക് നന്നായിട്ട് അറിയാം. നീ ഇനി അതൊന്നും അവളെ പഠിപ്പിക്കണ്ട. അനന്യയുടെ ജീവിതം നശിപ്പിക്കുകയാണ് നിങ്ങൾ ശരിക്കും ചെയ്യുന്നത്. ഭർത്താവിനും കുഞ്ഞിനും ഒപ്പം സന്തോഷത്തോടെ കഴിയാനാ അവൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ പ്രേമി എന്തുകൊണ്ട് അതിന് സമ്മതിക്കുന്നില്ല? നിങ്ങൾക്ക് നിങ്ങളുടെ മകളോട് വാത്സല്യമില്ലേ? അവളുടെ ജീവിതം നന്നായി ജീവിക്കണമെന്നില്ലേ? പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ മകളോട് ക്രൂരതയാണ് മുന്നിൽ നിൽക്കുന്നത്. നീ ഇനി കുഞ്ഞിനെയും കൊണ്ടുവന്ന് എന്തെല്ലാം നാടകം കളിച്ചാലും എന്ത് സൂത്രം പ്രയോഗിച്ചാലും അതൊന്നും ഇവിടെ വിലപ്പോകാൻ പോകുന്നില്ല സുമിത്രേ. അനന്യ വിദേശത്തേക്ക് പോകും, അവിടെ ജോലിയും ചെയ്യും. നീ നോക്കിക്കോ, നിന്റെ മകനെ അവൾ ഉപേക്ഷിക്കുകയും ചെയ്യും. നല്ല തറവാട്ടിൽ നിന്ന് നല്ലൊരു ചെക്കനെ അവൾക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഈ കൊച്ചു തലതല്ലി കരയുന്നത് ബാക്കി. നിങ്ങളെപ്പോലൊരു അമ്മയല്ല അനന്യ എന്ന് എനിക്ക് അറിയാമെന്ന് സുമിത്ര അന്നേരം പറഞ്ഞു. അതുകൊണ്ട് കുഞ്ഞിന്റെ കയ്യും പിടിച്ച് അവൾ എൻ്റെ കൂടെ വരുമെന്ന് പറഞ്ഞപ്പോ ചുമ്മാ ചിരിപ്പിക്കാതെ സുമിത്ര എന്ന് പറഞ്ഞു പ്രേമ. ആര് ചിരിക്കും ആര് കരയും എന്നൊക്കെ നമുക്ക് കാണാം എന്ന് സുമിത്രയും പറയും. കുറച്ച് സമയം കഴിയട്ടെ എന്ന് പറഞ്ഞ് സുമിത്ര വെല്ലുവിളിക്കുന്നു. ആ കണ്ടറിയാം എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചും പോരും വിളിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.